Herzlich willkommen in Bad Hersfeld. നിങ്ങൾക്ക് ബാഡ് ഹെർസ്ഫെൽഡിലേക്ക് സ്വാഗതം.
ആണോ? ഇതെവിടെ? Hello, good morning. ഞങ്ങളെല്ലാവരും ഇന്ന് എനിക്ക് ഫ്രീ ആണ് കേട്ടോ. ഇന്ന് ജോലിയൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു ദിവസം ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഔട്ടിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അല്ല സനയുടെ, സനയ്ക്കും ഇന്ന് ഫ്രീ ആണ്. സനയ്ക്കും ഇന്ന് ക്ലാസ്സില്ല. എന്താ ക്ലാസ്സില്ലാത്ത?
എനിക്ക് ഹോളിഡേ.
ആ, ഇന്ന് ഹോളിഡേ ആണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ. പിന്നെ ദേ ഇവിടെ ഒരു കുഞ്ഞു ചെക്കൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ് ഉണ്ടോ നിനക്ക്? സ്കൂളിൽ പോകണോ? സ്കൂളിൽ പോകണോ? എന്താ പോകാത്ത? ഇന്ന് ആർക്കും ഇല്ല ക്ലാസ് ഒന്നും. ഇവനിവിടെ പോയി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് കുഞ്ഞൊരു ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ സ്ട്രീറ്റിൽ കൂടെ പോന്നുകൊണ്ടിരിക്കുമ്പോൾ ഫ്രൈഡേ മാർക്കറ്റ് ഇന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനത് വീഡിയോയുടെ ഇടയിൽ ഇടാം കേട്ടോ. ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. ഫ്രൈഡേ മാർക്കറ്റ് ഇന്ന് ഫ്രൈഡേ ആണല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് സ്ട്രീറ്റിൽ മുഴുവൻ. ഇവിടെ എല്ലാവരും നല്ല തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അതിനിടെ കൂടെ ഇവൻ ഈ വാഹനം പിടിച്ചിട്ട് ഇതാ ഈ ഷോപ്പിങ്ങിൻ്റെ ഇതും പിടിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ട് ആകെ തട്ടി തടഞ്ഞ് വീഴാൻ പോണ മാതിരി നിൽക്കണം. പിന്നെ ഇവർ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ നിന്ന് നിന്ന് ഞങ്ങൾ എപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല സനെ, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓരോ സ്ഥലം നോക്കി നോക്കി ഓരോ സ്ഥലത്തെത്തുമ്പോൾ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് നിന്ന് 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 ഞങ്ങൾ ഒരുപാട് നേരമായി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് ഇനി പോകാൻ പോകുന്നുള്ളൂ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അതെ.
അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അത് ഞങ്ങൾ പകുതി വഴിയിലെത്തിയപ്പോൾ ഒരു അൻസൈക ഒരു പരസ്യം പോലുള്ള ആൾക്കാർ, ഇപ്പം നമ്മുടെ നാട്ടിലായാലും ഇങ്ങനെ ഓരോ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ വണ്ടിയുടെയും അങ്ങനത്തെയൊക്കെ പരസ്യങ്ങൾ കൊടുക്കാൻ നിൽക്കുന്നത് പോലെ ഇവിടെയും സിമ്മിൻ്റെ കാർഡിനൊക്കെ പരസ്യം കൊടുക്കാൻ നിൽക്കില്ല, അതേമാതിരി നിൽക്കുന്ന പോലെ ഇവിടെയും പരസ്യത്തിന് നിൽക്കണേ.
അത് ഞങ്ങളവിടെ നടന്നപ്പോ ഒരു ചേട്ടൻ.
അവരെന്തോ ഒരു ഗാർഡനിങ്ങിൻ്റെ സംബന്ധമായിട്ടാണ് അവരവിടെ നിൽക്കണ്ടായിരുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് മറ്റേ വിത്ത് സൺഫ്ലവർ കണ്ട തേനീച്ചക്കുണ്ട്, തേനീച്ച.
വിത്ത് സൺഫ്ലവറിൻ്റെ, ആ സൺഫ്ലവറിൻ്റെ വിത്ത് കിട്ടി.
പിന്നെ ഇത് ഇവിടെ എന്തോ കളിക്കണ പോലത്തെ ഒരു കാട് പോലെ.
പിന്നെ എന്താ ആ കളിക്കണ ഒരു ഈ ചീട്ട് കളിക്കണ പോലെ അല്ലേ, ഒരു കാർഡ് ചോക്ക് റോട്ടിൽ വരയ്ക്കാൻ പറ്റുന്ന വരയ്ക്കണത്.
പിന്നെ ഇത് ചോക്ക് റോട്ടിൽ വരയ്ക്കണത്, നിലത്ത് റോട്ടിൽ വരയ്ക്കണ കണ്ടാ ഭയങ്കര ആന ചോക്കാ.
ആ പിന്നെ ഇങ്ങനത്തെ ഒരു വിൻഡിൻ്റെ ഈ കറങ്ങുന്ന പമ്പരം പോലത്തെ രണ്ടുപേർക്കും കിട്ടി.
പിന്നെ ഇങ്ങനെ ഒരു പങ്കരം കണ്ട.
സ്റ്റീവിന് കിട്ടിയില്ല? സ്റ്റീവ് കാണിച്ചു കൊടുത്ത പമ്പരം.
ഇതവര് നോക്കിയാ ഹാൻഡ് മെയ്ഡ് ആയിട്ട് അപ്പൊ തന്നെ ഉണ്ടാക്കി തരണം നമുക്ക്.
ആണോ? അപ്പൊ അതിനുണ്ടാക്കി തരണതാ.
ആടാ.
അത് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. കണ്ട റോട്ടിൽ കാണുന്ന എല്ലാതും ഇങ്ങനത്തെ സാധനങ്ങളും ഇവ ഇവിടെ നിന്ന് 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 എൻ്റെ സാധനം നമുക്ക് ഇന്ന് അടുത്തൊന്നും സ്ഥലത്തെത്താൻ പറ്റുന്ന വിചാരിക്കണ്ട, അടുത്തൊന്നും പോകണ്ട.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ ഒന്നും തോന്നാറില്ല കേട്ടോ. ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റ്, ആൽഡി, ലിഡിൽ അങ്ങനെയൊക്കെ കണ്ട് കണ്ട് ഇവിടെ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിക്കാൻ തോന്നാറില്ല.
ഇതാണ് കേട്ടോ ഇവിടുത്തെ വെൽറ്റ് മാർക്കറ്റ്. ഇവിടെ നമുക്ക് തുർക്കികളുടെ കടയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഇന്ത്യൻ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ കിട്ടും.
പക്ഷെ ഇവിടെ നമുക്ക് പച്ചമുളക് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഇവിടെ നല്ലതാണ്, കുഴപ്പമില്ല.
ആ
ഞാനിവിടെ വന്നിട്ട് ആകെക്കൂടി മസ്കറ്റിലെ ഒരു സാധനം മാത്രം കണ്ടുള്ളൂ.
വത്സന് മസ്കറ്റിലെ ഓർമ്മകളായി ഓർക്കുന്ന വത്സൻ.
അതെ, കുബൂസ് മാത്രം റെഡി ആയിട്ടുണ്ട് ഇവിടെ മസ്കറ്റിലെ.
എന്നിട്ട് ചൂട്ടാ
ചാക്കിലാക്കുമ്പോ
ആ ചാക്കിളാക്കുമ്പോ
മീൻകാട് വെക്കുന്ന സാധനം അത്.
ആക്കണ ഞാൻ കാണാൻ നിക്ക് നോക്കിയത് പൂവത്.
ചാക്കിള ഏത്
ഞാൻ കാണിച്ചാലോ നിക്ക് നോക്കിയാ കണ്ടോ അവിടെ താടം നോക്കിയാ ആ നോക്കിയാ എനിക്ക് മേടിച്ചിട്ടാൻ പറ്റമ്മ
ഏത് ഞെക്കി നോക്കാൻ? ഇതാ ഞെക്കണ? ആ ഞെക്കി ഞെക്കി. പക്ഷെ ഇതൊരു ഭംഗിക്ക് വെച്ചാൽ അവിടെ അതൊക്കെയും നമ്മൾ വാങ്ങിക്കാൻ പാടില്ല.
ഇല്ലമ്മ
നമ്മൾ ഇത്തിരി ഭംഗിക്ക് വെച്ചാൽ ഒരു വിൽക്കണ സമയം വരുമ്പോൾ നമ്മളോട് പറയും ഇന്ന ദിവസം വിൽക്കുന്നു, അപ്പോൾ വന്ന് വാങ്ങിക്കാട്ടാ.
അനക്കാ.
ഓക്കെ ഓക്കെ പറയ്.
ഓക്കെ.
ഒരു പ്രാവശ്യം ഒരാളെ പറ്റിക്കുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു സമാധാനം. അയ്യോ
ഇതെന്ത് ഭംഗിക്കാ
ആ ഇവര് ഭംഗിക്ക് കട ഭംഗിയാവാൻ.
എന്താണ്?
ഒന്നും മേടിക്കണ്ട പൂമ്പ.
പോകുമ്പോഴാ ഇനി അടുത്ത കട.
ഒന്നും മേടിക്കണ്ട. ഒന്നും മേടിക്കണ്ട.
അപ്പൊ ഇപ്പൊ കയ്യിലിരിക്കുന്ന എന്നിട്ട്?
എനിക്ക് എന്റെ
കിൻഡർ ജോയ്. ഇനി ഒന്നും വാങ്ങിക്കണ്ട. പ്രോമിസ് പ്രോമിസ്.
പ്രോമിസ്.
അടുത്തൊരു സ്ട്രീറ്റിൽ വന്നപ്പോൾ ദേ വീണ്ടും അവിടെ ഒരു ഫുഡിന്റെ ഒരു എക്സിബിഷൻ നടത്തുന്നുണ്ട് അവർ. അവരുടെ സ്പെഷ്യൽ ഇത് അറബി കൺട്രീസിന്റെ ഒക്കെയാണ്. തുർക്കികളും എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവിധ ആൾക്കാരും അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഫുഡ് ഐറ്റംസ് മെയിനായിട്ട് അവർ ഇവിടെ എക്സിബിഷൻ ചെയ്യുവാണ്. അപ്പോൾ അത് ഒരു 1 രൂപയ്ക്കും 2 രൂപയ്ക്കൊക്കെ തുടങ്ങിയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ തുർക്കീഷിന്റെ ഫുഡുകളൊക്കെ വെച്ചിട്ടുണ്ട്.
അല്ല, കുഞ്ഞു
ആ ഫുഡിൽ നിന്ന് ഒരെണ്ണം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. സ്റ്റീവിന് ഇഷ്ടപ്പെട്ടോ അത്? നമ്മൾ കടിച്ച് കടിച്ച് പതുക്കെ അടിച്ച് ചൂടുണ്ട് കേട്ടാ. എനിക്ക് അത്ര സനക്ക് ഇഷ്ടപ്പെട്ടോടി?
അയ്യേ, എനിക്കിഷ്ടം.
അത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല അധികം. അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഒരെണ്ണം മാത്രം മനസ്സിൽ നന്നായി ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് പെട്ടുപോയത് 2 യൂറോ ആണ് കേട്ടോ ഒരു പീസിന്.
ഇതിനെത്ര പൈസ?
അവിടെ തന്നെ ഒരു പിള്ളേരുകൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പിള്ളേരുകൾ അവിടെ കുറച്ച് നേരം ഇവർ കളിക്കുന്ന നേരം കൊണ്ട് സ്പെൻഡ് ചെയ്യല്ലോ എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കണം ഇങ്ങനെ ഒരു സാധനം, ഈ ഒരു സംഭവം മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിൽ പിള്ളേരുകളൊക്കെ നല്ല കളിച്ച് തിമിർക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഒരു 5 മിനിറ്റ് അവിടെ ഒന്ന് ഇവരെ നിർത്തി. നെക്സ്റ്റ് ഒരു ഞങ്ങളൊരു ഗുഹ പോലുള്ളൊരു അതിന്റെ ഒരു പരസ്യങ്ങളൊക്കെ, ബാഡ് ഹെയർസ് എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എഴുതി അതിന്റെ സ്ഥലത്തിന്റെ പേരൊക്കെ എഴുതി ഇവിടെ നിറച്ചിങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചൊന്ന് അടിയിൽ കൂടെ ഒരു പാത്താണ്. അപ്പോൾ അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സ്ഥലത്ത് റോഡ് മുറിച്ച് കിടക്കുന്ന പോലെ എത്താൻ പറ്റും നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങോട്ട് ഞങ്ങൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ അവിടെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ആളെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളപ്പോൾ പോയത് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇതിനുള്ളിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗുണ കേവാണതെന്നൊക്കെ ചോദിച്ചിട്ട്. കടയാണ് തന്നെ. ഇതാണ് സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സ് കിട്ടുന്ന കട. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റീവേട്ടിന് ഒരു കുഞ്ഞ് സൈക്കിൾ വന്നപ്പോൾ ഒരു കണ്ടേ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇത്തവണ ഇല്ല, കഴിഞ്ഞ തവണ വന്നപ്പോഴാണ് ഞങ്ങൾ കണ്ടത്. നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ കുഞ്ഞിത് കാര്യമൊന്നുമില്ല. അത് അവൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ നമ്മൾ വാങ്ങിച്ചു.
<laughs>
നമ്മൾ റോഡിൽ കൂടെ പോയി കണ്ട അടുത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് പോസ്റ്റ് ഇടാൻ വേണ്ടി ഒരു അമ്മച്ചി പോസ്റ്റ് ഇടുന്നതാണ്. നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് പോകണ ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനത്തെ മഞ്ഞപ്പെട്ടികളവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ടാവും. ആ മഞ്ഞപ്പെട്ടിയിൽ നമുക്ക് കൊണ്ട് ഇങ്ങനെ ഇട്ടാം. അങ്ങനെ നമ്മൾ നേരെ ആൽദിയിലെത്തിയിട്ടോ. ഇതായിരുന്നു ശരിക്കും നമ്മുടെ ഡെസ്റ്റിനേഷൻ. സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ വരുന്ന വഴി തുടങ്ങി എല്ലാവരും കയറി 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 എത്തിയപ്പോഴത്തേനും ഉച്ചകാലത്ത് ഇറങ്ങിയതാണ്. അവരവരുടെ വണ്ടി എടുത്ത് അവർ വേണ്ട സാധനങ്ങളൊക്കെ പറക്കിയിട്ട് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിക്കുമ്പോൾ സമയം 3 മണി കഴിഞ്ഞു. ഇനിയും ഒരു 10-20 മിനിറ്റ് എടുക്കും നമ്മൾ വീട്ടിലെത്താനായിട്ട്, അല്ലേ? ടയേർഡായോ പിള്ളേരെ? അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി അല്ലേ? ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി.
അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
Okay, bye bye, see you, see you.
Choose.